എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Hello everyone, welcome back to our YouTube channel Knowledge Junction Learn with Sweety. അധ്യാപക യോഗ്യത നിർണയ പരീക്ഷയായ കെടെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ് നിങ്ങളിലേക്ക് എത്തിക്കാനായാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അധ്യാപന ജോലിക്ക് ടെറ്റ് നിർബന്ധം, ടെറ്റില്ലാത്തവർ സർവീസിൽ തുടരേണ്ടെന്നും സുപ്രീം കോടതിയുടെ നിർണായകമായ വിധി. വിധിയെക്കുറിച്ച് കൂടുതലൊന്ന് കേൾക്കാം. സുപ്രീം കോടതിയുടെ വിധി ഇപ്രകാരമാണ്. നിലവിൽ സേവനത്തിലുള്ള ടീച്ചേഴ്സിൽ ടെറ്റില്ലാത്ത എല്ലാവരും ഒന്നുകിൽ രാജി നൽകുകയോ അല്ലെങ്കിൽ സ്വയം വിരമിക്കുകയോ ചെയ്യണം. 5 വർഷത്തിൽ താഴെ സർവീസ് ബാക്കിയുള്ളവർക്ക് മാത്രം ഇളവ് ബാധകമാണ്. അവരിൽ സ്ഥാനക്കയറ്റം ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും ടെറ്റ് പരീക്ഷ പാസ്സായിരിക്കണം. സുപ്രീം കോടതിയുടെ ഈ വിധിയുമായി ബന്ധപ്പെട്ട പത്രവാർത്താക്കുറിപ്പ് നമുക്കൊന്ന് വായിക്കാം. അധ്യാപന ജോലിക്ക് ടെറ്റ് നിർബന്ധമാക്കി സുപ്രീം കോടതി. ടെറ്റില്ലാത്തവർ സർവീസിൽ തുടരേണ്ട. 5 വർഷത്തിൽ കുറവ് സർവീസുള്ളവർക്ക് ഇളവ്. ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലെ തർക്കം വിശാല ബെഞ്ചിന്. ഇതാണ് പത്രവാർത്തയുമായി ബന്ധപ്പെട്ട മുഖ്യ തലക്കെട്ടുകൾ. നമുക്ക് വാർത്തയൊന്ന് കേൾക്കാം. സ്കൂൾ അധ്യാപക ജോലിക്ക് യോഗ്യതാ പരീക്ഷയായ ടെറ്റ് നിർബന്ധമാക്കി സുപ്രീം കോടതി. അധ്യാപന ജോലിയിൽ തുടരുന്നതിനോ സ്ഥാനക്കയറ്റത്തിനോ ടെറ്റ് യോഗ്യത നിർബന്ധമാണെന്ന് ജഡ്ജിമാരായ ദീപാങ്കർ ദത്തയും അഗസ്റ്റിൻ ജോർജ് മാസിഹും അടങ്ങുന്ന രണ്ടംഗ സുപ്രീം കോടതി ബെഞ്ച് വ്യക്തമാക്കി. അധ്യാപന സേവനത്തിന് ടെറ്റ് നിർബന്ധമാണോ എന്നത് സംബന്ധിച്ച് തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒരു കൂട്ടം ഹർജികളിൽ വാദം കേട്ടതിന് ശേഷമാണ് രണ്ടംഗ ബെഞ്ചിന്റെ ഈ നിർണായകമായ വിധി. അതേസമയം 5 വർഷത്തിൽ കുറവ് സർവീസ് ബാക്കിയുള്ള അധ്യാപകർക്ക് ആശ്വാസമാണ്. അവർ ഇനി ടെറ്റ് യോഗ്യത എഴുതേണ്ടതില്ലെന്ന് കോടതി അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരക്കാർക്ക് ഈ കാലയളവിനുള്ളിൽ സ്ഥാനക്കയറ്റം ആവശ്യമാണെങ്കിൽ അവർ ടെറ്റ് യോഗ്യത നിർബന്ധമായും നേടിയിരിക്കണം.
ഇനി 5 വർഷമോ അതിൽ കൂടുതലോ സർവീസ് ബാക്കിയുള്ള അധ്യാപകർ സേവനം തുടരുന്നതിന് ടെറ്റ് യോഗ്യത നേടിയിരിക്കണം. അല്ലാത്ത പക്ഷം അവർക്ക് ജോലി ഉപേക്ഷിക്കുകയോ വിരമിക്കൽ ആനുകൂല്യങ്ങളോടെ നിർബന്ധിത വിരമിക്കലിന് അപേക്ഷിക്കുകയോ ചെയ്യാമെന്നും കോടതി വ്യക്തമാക്കി. ന്യൂനപക്ഷ സ്ഥാപനങ്ങളിൽ ടെറ്റ് നിർബന്ധമാക്കാൻ സർക്കാരിന് കഴിയുമോ എന്നത് സംബന്ധിച്ച തർക്കം കോടതി വിശാല ബെഞ്ചിന് വിട്ടു. ഈ തർക്കത്തിൽ കോടതി വിധി പറഞ്ഞില്ലെങ്കിലും മറ്റെല്ലാ വിദ്യാലയങ്ങളിലും എന്നതുപോലെ ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലെ അധ്യാപകരും ടെറ്റ് യോഗ്യത ഉള്ളവരായിരിക്കണമെന്നാണ് തങ്ങളുടെ അഭിപ്രായമെന്നും രണ്ടംഗ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. അധ്യാപക യോഗ്യതാ കേസിൽ സുപ്രീം കോടതിയുടെ വിധി: 2 വർഷത്തിനകം ടെറ്റ്, ഇല്ലെങ്കിൽ വിരമിക്കൽ. മറ്റൊരു മലയാളത്തിലെ പ്രധാനപ്പെട്ട പത്രത്തിൽ വന്ന വാർത്ത നമുക്കൊന്ന് കേട്ടു നോക്കാം. വിരമിക്കാൻ 5 വർഷം മാത്രമാണെങ്കിൽ മാത്രമാണ് ടെറ്റ് പരീക്ഷയിൽ നിന്നും ഇളവ്. ന്യൂനപക്ഷ ഇതര സ്കൂളുകളിലെ അധ്യാപകർക്ക് യോഗ്യതാ പരീക്ഷ ടെറ്റ് പാസ്സാകാൻ സുപ്രീം കോടതി 2 വർഷം കൂടി സമയം അനുവദിച്ചു. സമയപരിധി പാലിക്കാത്തവർ സർവീസിൽ നിന്നും പുറത്തായിരിക്കും. 5 വർഷത്തിൽ താഴെ സർവീസ് ബാക്കിയുള്ളവർ പ്രമോഷൻ പ്രതീക്ഷിക്കുന്നെങ്കിൽ മാത്രം ടെറ്റ് പാസ്സായാൽ മതി. വിധിയുടെ പകർപ്പ് നമുക്കൊന്ന് കേൾക്കാം. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം, RTE act പ്രകാരം അധ്യാപകർക്ക് ടെറ്റ് നിർബന്ധം. നിയമം നടപ്പിലാകും മുൻപ് സർവീസിൽ പ്രവേശിച്ചവർക്കും ഇത് ബാധകമാണ്. ഇന്നലത്തെ കണക്കിൽ 2 വർഷത്തിനകം ടെറ്റ് പാസ്സാക്കാത്തവർക്ക് നിർബന്ധിത വിരമിക്കൽ, സർവീസ് കാലാവധി പ്രകാരം ആനുകൂല്യങ്ങളും ലഭിക്കും. ആനുകൂല്യങ്ങൾക്കുള്ള സർവീസ് ഇല്ലാത്തവരുടെ നിവേദനം സർക്കാരിന് പരിഗണിക്കാം. 20-30 വർഷമായി അധ്യാപനത്തിൽ ജോലി ചെയ്യുന്നവരെ ടെറ്റ് പാസ്സായിട്ടില്ലെന്നതിനാൽ സർവീസിൽ നിന്ന് ഒഴിവാക്കുന്നത് ക്രൂരമാണ്. അവരിൽ ഇന്നലത്തെ കണക്കിൽ 5 വർഷത്തിൽ താഴെ സർവീസ് ബാക്കിയുള്ളവരെ സുപ്രീം കോടതിയുടെ സവിശേഷ അധികാരം ഉപയോഗിച്ച് ടെറ്റ് നിബന്ധനയിൽ നിന്ന് ഒഴിവാക്കുന്നു. എന്നാൽ പ്രമോഷൻ പ്രതീക്ഷിക്കുന്നവർ ടെറ്റ് പരീക്ഷ പാസ്സായിരിക്കണം. ഇതാണ് അധ്യാപക യോഗ്യതാ നിർണയ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ള അറിയിപ്പ്. പാസ്സാവാത്തവർ എത്രയും പെട്ടെന്ന് പരീക്ഷയ്ക്ക് മുന്നോടിയായുള്ള തയ്യാറെടുപ്പുകൾ നടത്തി പരീക്ഷ പാസ്സാവാനായി ശ്രമിക്കുക. ഒപ്പം തന്നെ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കും വിജയാശംസകളും നേരുന്നു. Thank you for watching. നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Once again, thank you for watching.